ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ചെറിയുള്ളി മാത്രം ഇട്ടിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്ന മട്ടൻ കറിയാണ്. മട്ടൻ വാങ്ങിക്കൊണ്ടുവന്നിട്ട് കഴുകി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് നല്ല വൃത്തിയിൽ പുരട്ടി വെക്കുക. അത് നല്ലോണം അതിൽ മസാല പിടിക്കുമ്പോഴത്തേക്ക് കുക്കർ വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. അതിൽ തേങ്ങാക്കൊത്ത്, നമ്മളെ കൈക്ക് ഒരു പിടി തേങ്ങാക്കൊത്ത് ഇടുക ആദ്യം. പിന്നെ അതിൽ ഉണക്കമുളക് ഇടുക. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ഇടുക. നല്ല മണം വരും. അപ്പോൾ അതിലോട്ട് ചെറിയുള്ളി ചേർത്ത് നല്ല മൂത്ത് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. എന്നിട്ട് കുറച്ചുകൂടി ഒരു കളറിന് എന്നുള്ള പോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇടുക. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി ഇടുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ പുരട്ടി വെച്ച മട്ടൻ ഇട്ട് കൊടുക്കുക. ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി വേവാൻ എളുപ്പമല്ലാത്ത മട്ടനാണെങ്കിൽ അതിലോട്ട് ഒരു സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുക്കറിലൊരു നാലഞ്ച് സീറ്റ് വരുമ്പോഴത്തേക്ക് മട്ടൺ സൂപ്പറായിട്ട് വെന്തിട്ടും ഉണ്ടാവും. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മളാദ്യം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ മല്ലിയില ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടം പത്തിരീൻ്റെ കൂടെയാണ്. നമ്മൾ അരിപ്പത്തിരിയില്ലേ, കുഴച്ച് തട്ടിൽ ചുടുന്ന പത്തിരി, നമ്മളിതിന് പത്തിരി എന്നാണ് പറയുന്നത്. അതിൻ്റെ കൂടെയാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നത് പലതരത്തിലും ഉണ്ടാക്കും. പക്ഷേ ഞാൻ മല്ലിപ്പൊടിയൊന്നും ഇടാതെയാണ് ഉണ്ടാക്കുന്നത്. വേറെ മസാലകളൊന്നും ചേർക്കില്ല. വേണമെങ്കിൽ ഏലക്കാപ്പൊടി ചേർക്കാം. ഓക്കെ.